സംസ്ഥാനത്തെ സാധാരണക്കാരായ ആളുകൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണവും വിവിധ മേഖലയിലേക്കുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുമുള്ള സുപ്രധാന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യവും വിവിധ ഇനങ്ങളിൽപ്പെട്ട സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുമുള്ള സാമ്പത്തിക സഹായ വിതരണമാണ്. ഉപതെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടികൾ മറികടക്കുന്നതിനും പതിനൊന്നാം മാസം തദ്ദേശ തെരഞ്ഞെടുപ്പും പതിനാറാം മാസം നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിലും വിവിധ മേഖലകളിലേക്കുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. ഇതിൽ നവംബർ മാസത്തിൽ വിതരണം ആരംഭിക്കേണ്ട തനത് പെൻഷൻ തുക വിതരണം ഡിസംബർ മാസം ആദ്യവാരം മുതൽ തന്നെ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയും വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്കുള്ള ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിച്ചേക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ പോസ്റ്റൽ വോട്ടിൽ തിരിച്ചടി നേരിട്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഇതോടെയാണ് ക്ഷാമബത്ത കുടിശ്ശികയിൽ സർക്കാരിന്റെ മനംമാറ്റം. ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡുക്കൾ നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. ഇത് നൽകിയാൽ പോലും നിലവിലെ ആറ് ഗഡു കുടിശ്ശിക അങ്ങനെ തന്നെ തുടരും. തിരഞ്ഞെടുപ്പ് വർഷമാണ് ഇനി സർക്കാരിന് മുന്നിലുള്ളത്. അതിനാൽ തന്നെ ആനുകൂല്യങ്ങൾ പരമാവധി വിതരണം ചെയ്യാനാണ് സർക്കാർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നതോടുകൂടി ആറര ലക്ഷം പെൻഷൻകാരും സർക്കാരിനോട് ഇടഞ്ഞു നിൽക്കുകയാണ്. തിരിച്ചടിയിൽ നിന്നും കരകയറാൻ ക്ഷാമബത്ത കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കാൻ കെ എൻ ബാലഗോപാലിന് മേൽ സമ്മർദ്ദമേറുകയാണ്. ക്ഷേമ പെൻഷൻ തുകയിലെ വർധനവാണ് ഇതിലെ സുപ്രധാന തീരുമാനം. പെൻഷൻ തുകയിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവുണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി വിവിധ ക്ഷേമനിധി ബോർഡുകളും ഇപ്പോൾ പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തണമെന്നും തയ്യൽ തൊഴിലാളികളുടെ കെട്ടിട നികുതിയും വൈദ്യുതി ചാർജും വർദ്ധിപ്പിക്കരുതെന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും അവശ്യ സാധനങ്ങളുടെയും വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്ന് അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും കുടിശ്ശിക തുക വിതരണവും വിവിധ ഇനങ്ങളിലുള്ള പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.